ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ മെക്സിക്കോ സ്വതന്ത്രമായിട്ട് ഇരുന്നൂറ് വർഷം പിന്നിട്ടു. രണ്ട് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഒരു സ്ത്രീക്ക് രാജ്യത്തിന്റെ ഭരണതലപ്പത്തെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ കാത്തിരിപ്പിന് ഇപ്പോൾ അന്ത്യമായി. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന വോട്ടെടുപ്പിൽ ഇടതുപക്ഷക്കാരിയായ ക്ലോഡിയ ഷേൻബോമിനെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുത്തപ്പോൾ അവസാനമായത് മെക്സിക്കൻ സമൂഹത്തിൽ വേരൂന്നിയ പുരുഷാധിപത്യമാണ്. കത്തോലിക്ക രാജ്യങ്ങളിലൊന്നായ മെക്സിക്കോയെ നയിക്കുന്ന ആദ്യ ജൂത നേതാവ് എന്ന നേട്ടവും ഇനി ക്ലോഡിയയ്ക്കാണ്. രാജ്യത്തെ ശക്തരായ ലഹരി മാഫിയ സംഘങ്ങളോടൊപ്പം ക്ലോഡിയ ഷേൻബോം അതിജീവിക്കേണ്ടത് നിരവധി വെല്ലുവിളികളെയാണ്. തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ തെറ്റിയില്ല. ഇടതുപക്ഷക്കാരി ക്ലോഡിയ ഷേൻബോം മെക്സിക്കോയിൽ ചരിത്രമെഴുതി. ഞായറാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ പരിസ്ഥിതി ശാസ്ത്രജ്ഞയായ ക്ലോഡിയ രാജ്യത്തെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. മെക്സിക്കോയുടെ ഇരുന്നൂറിലേറെ വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വനിതയെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക രാജ്യങ്ങളിലൊന്നായ മെക്സിക്കോയെ നയിക്കാൻ ഒരു ജൂത നേതാവ് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതും ശ്രദ്ധേയമാണ്. സ്ത്രീകൾ പ്രധാന മത്സരാർത്ഥികളായി വന്ന തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത കൂടി ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായ മെക്സിക്കോയിലെ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. ക്ലോഡിയ ജയിച്ചില്ലെങ്കിലും ഒരു വനിത തന്നെ ഇക്കുറി മെക്സിക്കോയുടെ പ്രസിഡന്റാകുമായിരുന്നു. ക്ലോഡിയയുടെ ഏറ്റവും അടുത്ത എതിരാളിയും വനിതയായിരുന്നു. മധ്യ വലതു പാർട്ടിയായ നാഷണൽ ആക്ഷൻ പാർട്ടി നേതാവും വ്യവസായ പ്രമുഖയുമായ സോജിത് ഗാൽവസ് ആയിരുന്നു ക്ലോഡിയയുടെ പ്രധാന എതിരാളി. അറുപത് ശതമാനം വോട്ട് നേടിയാണ് ക്ലോഡിയ ഷേൻബോം വിജയമുറപ്പിച്ചത്. മുൻ സെനറ്റർ കൂടിയായ ഗാൽവസിന് നേടാനായത് വെറും ഇരുപത്തിയാറ് ദശാംശം ആറ് ശതമാനം വോട്ട് മാത്രം. തെരഞ്ഞെടുപ്പിലെ ഏക പുരുഷ സ്ഥാനാർത്ഥി ജോൺ അൽവാരസ് മെയ്മിസിനേക്കാൾ അൻപത് ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷം ക്ലോഡിയ ഷേൻബോമിന് ലഭിച്ചു. ഒക്ടോബർ ഒന്നിന് പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്ന ക്ലോഡിയയ്ക്ക് രണ്ടായിരത്തി മുപ്പത് വരെ അധികാരത്തിൽ തുടരാം. മെക്സിക്കൻ രാഷ്ട്രീയത്തിലെ കണ്ണാടി മേൽക്കൂര പൊട്ടിച്ച് ക്ലോഡിയ അധികാരത്തിലേക്ക് നടന്നെടുത്തു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മെക്സിക്കോയുടെ നാലാമത്തെ പരിവർത്തനം അഥവാ ഫോർ ടി എന്നാണ് ക്ലോഡിയ ഷെൻബോമിന്റെ ചരിത്ര നിയോഗത്തെ മാധ്യമങ്ങളും അവരുടെ പാർട്ടിയായ മെറോനയും വിശേഷിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി പത്തിലെ സ്വാതന്ത്ര്യപ്രാപ്തി, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിലെ ചർച്ചും രാഷ്ട്രവും വേർതിരിക്കപ്പെട്ട നവീകരണ യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ മെക്സിക്കൻ വിപ്ലവം എന്നീ മുന്നേറ്റങ്ങൾക്കൊപ്പം നാലാമത്തെ ചരിത്രപരമായ പരിവർത്തനമായാണ് ക്ലോഡിയ ഷെൻബോമിന്റെ പ്രസിഡന്റ് പദവിയെ താരതമ്യം ചെയ്തിരിക്കുന്നത്. കാലാവധി പൂർത്തിയാക്കി സ്ഥാനമൊഴിയുന്ന ജനപ്രിയ പ്രസിഡന്റ് ആൻഡ്രൂസ് മാനുവൽ ലോപ്പസ് ഒബ്രഡോറിന്റെ മാനസപുത്രിയാണ് ക്ലോഡിയ ഷെൻബോം. ആറു വർഷത്തിനിപ്പുറം പ്രസിഡന്റാകാൻ മെക്സിക്കോ ഭരണഘടന അനുവദിക്കാത്തതുകൊണ്ടാണ് പ്രസിഡന്റ് മാനുവൽ ലോപ്പസ് ഒബ്രഡോർ ഭരണത്തുടർച്ച ഏറ്റവും അടുത്ത അനുയായിയായ ക്ലോഡിയയ്ക്ക് നൽകിയത്. ഒബ്രഡോറിന്റെ പാരമ്പര്യം നിലനിർത്തുമെന്ന് ജനങ്ങളോട് പ്രതിജ്ഞ ചെയ്താണ് ക്ലോഡിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത്. ഒബ്രഡോറിന്റെ ഭരണത്തെ സംബന്ധിച്ച് ഒരു ജനഹിത പരിശോധന എന്ന നിലയിലാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ പലരും വീക്ഷിച്ചത്. ക്ലോഡിയ നേടിയ അതിശയിപ്പിക്കുന്ന വിജയം ഒബ്രഡോറിന്റെ മാത്രമല്ല, മെറോന പാർട്ടിയുടെ വിശ്വാസ്യതയെയും വർദ്ധിപ്പിച്ചു. മെക്സിക്കൻ രാഷ്ട്രീയ ദിശ മാറ്റിയ നേതാവാണ് അധികാരമൊഴിയുന്ന president Andres Manuel Lopez Obrador. ദീർഘനാളത്തെ വലതുപക്ഷ ഭരണത്തിന് അന്ത്യം കുറിച്ചാണ് ഒബ്രഡോർ രൂപം കൊടുത്ത ഇടതുപക്ഷ പ്രസ്ഥാനമായ മെറോന മെക്സിക്കോയിൽ അധികാരം കരസ്ഥമാക്കുന്നത്. രാജ്യത്തെ പട്ടിണിയിൽ നിന്ന് കരകയറ്റാനായതും അടിസ്ഥാന വേതനം ഇരട്ടിയാക്കുന്നതുമൊക്കെ ഒബ്രഡോറിന്റെ പ്രകീർത്തിക്കാനുള്ള നേട്ടങ്ങളാണ്. എന്നാൽ ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്താൻ കഴിയാതെ പോയതും ലഹരി മാഫിയ സംഘങ്ങളായ കാർട്ടലുകളെ നിയന്ത്രിക്കാൻ സാധിക്കാതിരുന്നതും അദ്ദേഹത്തിനെതിരെയുള്ള പോരായ്മകളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പാവങ്ങൾക്കായി തന്റെ മുൻഗാമി ഒബ്രഡോർ അവതരിപ്പിച്ച ക്ഷേമ പദ്ധതികൾ തുടരുമെന്ന് ക്ലോഡിയ പ്രഖ്യാപിച്ചു. പ്രായമായവർ, ഭർത്താവില്ലാത്ത, മക്കൾക്കൊപ്പം താമസിക്കുന്ന സ്ത്രീകൾക്കുള്ള ധനസഹായം, രാജ്യത്തിന്റെ ദരിദ്രമായ പ്രദേശങ്ങളിൽ മുൻനിര അടിസ്ഥാന സൗകര്യ പദ്ധതികൾ എന്നിവ ഉൾപ്പെടെയുള്ള ഒബ്രഡോറിന്റെ നയങ്ങൾ തുടരുമെന്നും ഷേൻബോം തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു പിന്നാലെ പാർട്ടി അണികളെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പറഞ്ഞു. പ്രതിദിനം പത്ത് സ്ത്രീകൾ കൊല്ലപ്പെടുന്ന മെക്സിക്കോയിൽ തങ്ങളെ നയിക്കാൻ ക്ലോഡിയ ഷേൻബോം എത്തിയതിന്റെ ആഹ്ലാദാരവങ്ങളോടെയാണ് സ്ത്രീ സമൂഹം സ്വീകരിച്ചത്. അതേസമയം മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി ക്ലോഡിയ തിരഞ്ഞെടുക്കപ്പെട്ട മണിക്കൂറുകൾക്കുള്ളിൽ പടിഞ്ഞാറൻ മെക്സിക്കോയിൽ വനിതാ മേയറെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. കോട്ടിഹ നഗരത്തിലെ മേയറായ യൊലാൻഡെ സാഞ്ചസാണ് കൊല്ലപ്പെട്ടത്. ആധുനിക മെക്സിക്കോയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ രക്തക്കറ പുരണ്ട തെരഞ്ഞെടുപ്പിനാണ് മെക്സിക്കോ ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. വിവിധ സ്ഥാനങ്ങളിലേക്ക് മത്സരിച്ച മുപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളടക്കം ഇരുന്നൂറിലേറെ പേർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കൊല്ലപ്പെട്ടു. തങ്ങൾക്ക് അനുകൂലമായ നേതാക്കളെ പ്രതിഷ്ഠിക്കാനുള്ള ക്രിമിനൽ സംഘങ്ങളുടെ പ്രവൃത്തിയുടെ ഭാഗമായി നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ കൊഴിഞ്ഞു പോകുകയും ചെയ്തിരുന്നു. വലിയ അനുഭവ സമ്പത്തുമായാണ് ക്ലോഡിയ ഷെയ്ൻബോം മെക്സിക്കോയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. മാനുവൽ ലോപ്പസ് ഒബ്രഡോർ തലസ്ഥാനമായ മെക്സിക്കൻ സിറ്റിയുടെ മേയറായിരുന്നപ്പോൾ പരിസ്ഥിതി സെക്രട്ടറിയായിരുന്നു ക്ലോഡിയ. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ക്ലോഡിയ മെക്സിക്കോ സിറ്റിയുടെ മേയറായി. മെക്സിക്കോയിലെ ആദ്യ വനിതാ മേയർ എന്ന ബഹുമതിയും ക്ലോഡിയയുടെ പേരിലായി. ഇതോടെ അവർ രാഷ്ട്രത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും രാജ്യത്തെ ശക്തരായ നേതാക്കളിലൊരാളായി മാറുകയും ചെയ്തു. ബൾഗേറിയയിൽ നിന്നും മെക്സിക്കോയിലേക്ക് കുടിയേറിയ ജൂത കുടുംബമാണ് ക്ലോഡിയ ഷേൻബോമിന്റേത്. ശാസ്ത്രജ്ഞരുടെ കുടുംബത്തിൽ ജനിച്ച ക്ലോഡിയയും ശാസ്ത്രജ്ഞയാണ്. അവരുടെ മാതാപിതാക്കളും സഹോദരനും ശാസ്ത്രജ്ഞരാണ്. എനർജി എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റുള്ള ക്ലോഡിയ കാലാവസ്ഥാ ശാസ്ത്രജ്ഞയാണ്. പരിസ്ഥിതിയെയും സുസ്ഥിര വികസനത്തെയും അധികരിച്ച് രാജ്യാന്തര ശ്രദ്ധയാകർഷിച്ച നൂറിലേറെ പഠന ലേഖനങ്ങൾ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ സമാധാന നോബൽ നേടിയ ഐക്യരാഷ്ട്രസഭയുടെ Inter Governmental Panel on Climate ചേഞ്ചിലെ സംഘാംഗമായിരുന്നു ക്ലോഡിയ. രണ്ടായിരത്തി പതിനെട്ടിൽ ബി ബി സി തിരഞ്ഞെടുത്ത കരുത്തരായ നൂറ് വനിതകളിലൊരാളായി ക്ലോഡിയ ഷെൻബോം മാറി. അതേസമയം അധികാര വഴിയിൽ ക്ലോഡിയയെ കാത്തിരിക്കുന്നത് അനവധി പ്രതിസന്ധികളാണ്. അതിലേറ്റവും ശക്തം രാജ്യത്തെ ലഹരി മാഫിയ സംഘങ്ങളാണ്. മയക്കുമരുന്ന് മാഫിയകളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കും വർദ്ധിച്ചുവരുന്ന കൊലപാതകങ്ങൾക്കും തടയിടുക എന്നതായിരിക്കും ക്ലോഡിയ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ മുൻനിരയിലാണ് മെക്സിക്കോ. മയക്കുമരുന്ന് മാഫിയകളുടെ വലിയ അരാജകത്വത്തിനും അക്രമങ്ങൾക്കും എതിരെ ദശാബ്ദങ്ങളായി പോരാട്ടം നടത്തുന്ന രാജ്യമാണ് മെക്സിക്കോ. രാഷ്ട്രത്തിൽ തന്റെ മാർഗദർശിയായ മാനുവൽ ലോപ്പസ് ഒബ്രഡോറിനെ അനുസരിച്ച് ഭരിക്കുന്ന ഒരാൾ മാത്രമായിരിക്കും എന്ന വിമർശനത്തെയും ക്ലോഡിയ അതിജീവിക്കേണ്ടതുണ്ട്. ഒബ്രഡോർ നടപ്പിലാക്കിയ ജനപ്രിയ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല എന്നതും ക്ലോഡിയയ്ക്ക് മുന്നിലെ വലിയ വെല്ലുവിളിയാണ്. പെൻഷൻ ഇരട്ടിയാക്കിയത് തങ്ങളെ ചൂഷണം ചെയ്താണെന്നുള്ള യുവാക്കളുടെ പ്രതിഷേധത്തിനും പുതിയ പ്രസിഡന്റ് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്.
നവംബറിൽ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും ക്ലോഡിയ ഷെൻബോമിന് നിർണായകമാണ്. അധികാരത്തിലെത്തിയാൽ മെക്സിക്കോയിൽ നിർമ്മിക്കുന്ന ചൈനീസ് കാറുകൾക്ക് നൂറ് ശതമാനം താരിഫ് ചുമത്തുമെന്നും മയക്കുമരുന്ന് കാർട്ടലുകളെ നേരിടാൻ പ്രത്യേക സേനയെ മെക്സിക്കൻ അതിർത്തിയിൽ വിന്യസിക്കുമെന്നും ട്രംപ് ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായ മെക്സിക്കോയിൽ ഇടതുപക്ഷത്തിന്റെ തുടർഭരണം മേഖലയിലെ രാഷ്ട്രീയ കാലാവസ്ഥയിലും രാജ്യാന്തര ബന്ധങ്ങളിലും മാറ്റമുണ്ടാക്കുമെന്നാണ് സൂചന.